നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമെബോളിന്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Brazil ഇതാ അടുത്ത മത്സരത്തിൽ പരാഗ്വക്കെതിരെ വിജയിച്ചാൽ വേൾഡ് കപ്പ് യോഗ്യത ഏതാണ്ട് ഉറപ്പാക്കാം. അപ്പോൾ അടുത്ത വേൾഡ് കപ്പിന് Neymar ഉണ്ടാകുമോ? പരിക്കും പരിക്കോട് പരിക്കും പ്രശ്നങ്ങളും ഒക്കെയായി കളിക്കളത്തിന് പുറത്തുള്ള Neymar Jr അടുത്ത വേൾഡ് കപ്പിന് Brazil ടീമിൽ ഉണ്ടാകുമോ എന്ന ചോദ്യം വരുമ്പോൾ Rodrygo കെയ്റ്റാനോ, Brazil ദേശീയ ടീമിന്റെ മാനേജറായിട്ടുള്ള Rodrygo കെയ്റ്റാനോ പറയുന്ന വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, Neymar രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിൽ ഞങ്ങളോടൊപ്പം ഉണ്ടാകും. No doubt about that. അതിനെക്കുറിച്ച് സംശയങ്ങൾ വേണ്ട. ഇപ്പോൾ മെസ്സേജ് വളരെ ക്ലിയർ ആണ്. ഇപ്പോൾ നിങ്ങളെ ടീമിലേക്ക് എടുക്കുന്നില്ല, പക്ഷെ നിങ്ങൾ ഞങ്ങളുടെ ടീമിലെ ഇമ്പോർട്ടന്റ് പ്ലെയറാണ്. Rodrygo കെയ്റ്റാനോ പറയുകയാണ്. Brazil ഇന്റെ കോർഡിനേറ്റർ ഒക്കെ വർക്ക് ചെയ്യുന്ന ആളാണ്. മാനേജർ എന്ന് പറഞ്ഞാൽ കോച്ച് എന്ന അർത്ഥത്തിൽ പറഞ്ഞതല്ല, ടീമിന്റെ മറ്റു കാര്യങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്യുന്ന അദ്ദേഹമാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നു, ഞങ്ങൾക്കിപ്പോൾ വേണ്ടത് Neymar അദ്ദേഹത്തിന്റെ യൂഷ്വൽ റിതം ഈ വർഷം തിരികെ പിടിക്കണം. അത് സംഭവിച്ചു കഴിഞ്ഞാൽ he will be with us. അദ്ദേഹം ഞങ്ങൾക്കൊപ്പം ഉണ്ടാകും, അതിൽ സംശയം വേണ്ട. നെയ്മറുടെ ആ ഒരു റിതം തിരികെ പിടിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇമ്പോർട്ടന്റ് എന്നാണ് Rodrygo കെയ്റ്റാനോ പറയുന്നത്. ചുരുക്കത്തിൽ നെയ്മറെ Carlo Ancelotti പൂർണ്ണമായിട്ട് അങ്ങ് തഴഞ്ഞതല്ല. Neymar ജൂനിയർക്ക് പരിക്ക് പ്രശ്നങ്ങൾ തിരികെ വന്നിട്ട് ഇപ്പോൾ കോവിഡായിട്ട് അദ്ദേഹത്തിന്റെ ഒരു ട്രെയിനിങ് ഒക്കെ ഒന്നും മുടങ്ങി നിൽക്കുകയാണ്. ഇല്ല, അധികം വൈകാതെ തിങ്കളാഴ്ചയോടുകൂടി അദ്ദേഹം ക- വീണ്ടും ട്രെയിനിങ് പുനരാരംഭിക്കുമെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് അദ്ദേഹത്തിന് ആ പഴയ റിതം കിട്ടണം. ഇപ്പോൾ Neymar പഴയ നെയ്മറല്ല, പഴയ Neymar ആവണം. അങ്ങനെ വന്നാൽ ഒരു സംശയവും വേണ്ട, അടുത്ത വേൾഡ് കപ്പ് Neymar ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ കെയ്റ്റാനോ പറയുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.